മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. വഖഫ് ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട് നമ്മുടെ കേരളത്തിൽ ആദ്യം തന്നെ അതിന്റെ ആനുകൂല്യം കിട്ടാൻ വേണ്ടിയിട്ട് ഹൈക്കോടതിയെ സമീപിച്ചിട്ടുള്ളത് മറ്റാരുമല്ല, മറ്റൊരു മതത്തിൽ നിന്നുമല്ല, മുസ്ലിം ലീഗ് നേതാക്കന്മാര് തന്നെയാണ്. നമ്മൾ നിരന്തരം നമ്മുടെ വീഡിയോകളിലൂടെ വിളിച്ചു പറഞ്ഞിരുന്നു, കേന്ദ്ര സർക്കാർ വഖഫ് ഭേദഗതി നിയമം രാജ്യത്ത് നടപ്പിലാക്കുന്നത് അത് മറ്റു മതങ്ങളിൽപ്പെട്ട ആളുകൾക്ക് മാത്രമല്ല ഗുണമുണ്ടാവുക, ഏറ്റവും വലിയ ഗുണമുണ്ടാവാൻ പോകുന്നത് മുസ്ലിങ്ങൾക്ക് തന്നെയാണ്. മുസ്ലിങ്ങളായിട്ടുള്ള ആളുകളുടെ സ്ഥലവുമായി ബന്ധപ്പെട്ട് വഖഫ് ബോർഡിൽ വലിയ പ്രശ്നങ്ങളുണ്ട്. അതിന്റെ വിഷയങ്ങളാണ് ആ ആളുകൾക്കാണ് ഏറ്റവും കൂടുതൽ ഉപകാരമുണ്ടാവുക എന്നത് ഉൾപ്പെടെ നമ്മൾ നിരന്തരം വിളിച്ചു പറഞ്ഞിരുന്നു. അന്നൊക്കെ എതിർത്ത് ഒരുപാട് ആളുകൾ കമന്റ് ബോക്സുകളിലൊക്കെ വന്നിരുന്നു. അവരോടൊക്കെ തന്നെ പറയാനുള്ളത്, നമ്മുടെ കേരളത്തിലെ വഖഫ് ബോർഡ് ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട് അത് പ്രാബല്യത്തിൽ വന്നത് മുതൽ ആദ്യമായിട്ട് അതിന്റെ ആനുകൂല്യം തേടി കേരള ഹൈക്കോടതിയെ സമീപിച്ചിട്ടുള്ളത് മുസ്ലിം ലീഗ് നേതാക്കന്മാരാണ് എന്നുള്ളതാണ് വലിയ യാഥാർത്ഥ്യം. കണ്ണൂർ തളിപ്പറമ്പിൽ നിന്നാണ് വാർത്ത പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കണ്ണൂർ തളിപ്പറമ്പ് sir syed college മാനേജ്മെന്റും അതേപോലെ തന്നെ ജമാഅത്ത് പള്ളിയുമായി ബന്ധപ്പെട്ട ഒരു വിഷയത്തില് sir syed college മാനേജ്മെന്റ് ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നു. ജമാഅത്ത് പള്ളിയുടെ അവകാശവാദം എന്ന് പറയുന്നത് അവരുടെ സ്ഥലം തന്നെയാണ് എന്നുള്ളതാണ്. 50 വർഷത്തേക്ക് പാട്ടത്തിന് കൊടുത്തതാണ് 25 ഏക്കറ എന്ന രീതിയിലാണ് ജമാഅത്ത് പള്ളി മുന്നോട്ട് വെക്കുന്നത്. എന്നാൽ സർ സയ്യിദ് കോളേജിന്റെ മാനേജ്മെന്റ് മുന്നോട്ട് വെക്കുന്നത് ഇത് വഖഫ് സ്വത്തല്ല, മറിച്ച് ഇതൊരു ഇല്ലവുമായി ബന്ധപ്പെട്ട സ്ഥലമാണ്, ഇത് അവരുടേതല്ല, ഇല്ലത്തിൻ്റെതായിരുന്നു ഇതിന്റെ മുൻപുള്ള സ്ഥലം എന്ന് വളരെ വ്യക്തമാക്കിയാണ് സർ സയ്യിദ് കോളേജ് മാനേജ്മെന്റ് മുന്നോട്ട് പോകുന്നത്. നരിക്കോട് ഈറ്റിശ്ശേരി ഇല്ലം വകയാണ് ഈ ഭൂമി എന്നാണ് സർ സയ്യിദ് കോളേജ് മാനേജ്മെന്റ് ഉയർത്തിപ്പിടിക്കുന്നത്. സകലരും പ്രത്യേകം മനസ്സിലാക്കണം, ഈ സർ സയ്യിദ് കോളേജിന്റെ മാനേജ്മെന്റ് എന്ന് പറയുന്നത് കണ്ണൂർ ഡിസ്ട്രിക്ട് മുസ്ലിം എഡ്യൂക്കേഷൻ അസോസിയേഷൻ്റെതാണ്. ഈ അസോസിയേഷനിൽ മുസ്ലിം ലീഗ് നേതാക്കന്മാരാണ് ബഹുഭൂരിപക്ഷവും. മാത്രമല്ല ഇതിന്റെ ഉപദേശക സമിതിയിലൊക്കെ ലീഗിന്റെ പ്രധാനപ്പെട്ട നേതാക്കന്മാര് ഉൾപ്പെടെയുണ്ട്. ഈ സർ സയ്യിദ് കോളേജ് മാനേജ്മെന്റ് ആണ് ഉയർത്തിപ്പിടിക്കുന്നത് ഈ വഖഫ് സ്വത്തല്ല ഇത്, ഇത് ഞങ്ങളുടേതാണ്, ഇത് ഇതിനു മുമ്പ് ഇല്ലം വകയാണ് എന്നൊക്കെ വിളിച്ചു പറയുന്നത് സർ സയ്യിദ് കോളേജാണ്, സർ സയ്യിദ് കോളേജ് മാനേജ്മെന്റ് ആണ്, മുസ്ലിം ലീഗ് നേതാക്കന്മാരാണ്. അവരാണിപ്പോ ഹൈക്കോടതിയെ സമീപിച്ചത്. ഇത്തരം ഒരു വിഷയം വരുമ്പോൾ ഹൈക്കോടതിയെ സമീപിക്കാനുള്ള അവകാശം ഉൾപ്പെടെയാണ് കേന്ദ്ര സർക്കാർ വഖഫ് ഭേദഗതി നിയമത്തിലൂടെ രാജ്യത്ത് നടപ്പിലാക്കിയിട്ടുള്ളത്. അല്ല, മുസ്ലിം ലീഗ് അല്ലേ ഈ വരുന്ന 16-ാം തീയതി മഹാറാലിയൊക്കെ വഖഫ് ഭേദഗതി നിയമത്തിനെതിരെ നടത്താൻ നിൽക്കുന്നത്?
അതേസമയം മുസ്ലിം ലീഗ് നേതാക്കന്മാർ തന്നെ ഇതിന്റെ ആനുകൂല്യം പറ്റി ഹൈക്കോടതിയിലേക്ക് ഓടുന്നുമുണ്ട്. ഇവിടെ സാധാരണ മുസ്ലിങ്ങളാണ് ഇതൊക്കെ തന്നെ തിരിച്ചറിയേണ്ടത്. waqf board ഭേദഗതി നിയമം എന്ന് പറയുന്നത് രാജ്യത്തിന്റെ നല്ലതിന് വേണ്ടിയാണ്. മുസ്ലിങ്ങൾക്ക്, എല്ലാ മതങ്ങളിലുള്ള ആളുകൾക്കും നല്ലതിന് വേണ്ടി കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നിട്ടുള്ളൊരു നിയമമാണ് എന്നുള്ളത് സകലരും തിരിച്ചറിയുക. ഈ മുസ്ലിം ലീഗൊക്കെ സാധാരണ മുസ്ലിങ്ങളെ പ്രക്ഷോഭത്തിനും മഹാറാലിക്കൊക്കെ വിളിക്കുമ്പോൾ ആരും തന്നെ പോവാതിരിക്കുക. കാരണം ഈ കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നതിന്റെ സകല ഗുണങ്ങളും ഈ മുസ്ലിം ലീഗ് നേതാക്കന്മാര് തന്നെ കൈപ്പറ്റുന്നുണ്ട്, അവര് തന്നെ ഹൈക്കോടതിയിലേക്ക് ഓടുന്നുണ്ട്. ഈ ഒരു വിഷയത്തോട് കൂടിയിട്ട് വഖഫ് ഭേദഗതി നിയമം എന്താണ് എന്നുള്ളത് സകല സാധാരണക്കാരായ മുസ്ലിങ്ങളും കൃത്യമായിട്ട് തിരിച്ചറിഞ്ഞോളൂ. അതല്ലെങ്കിലും പണ്ട് മുതലേ അങ്ങനെ തന്നെയല്ലേ? പൗരത്വ നിയമത്തിന് എന്തായിരുന്നു ഇവിടെ ബഹളം? മുസ്ലിം ലീഗ്, കോൺഗ്രസ്, ഇടതുപക്ഷം ഇവരൊക്കെ വലിയ പ്രചരണമല്ലായിരുന്നു നമ്മുടെ കേരളത്തിൽ ഉൾപ്പെടെ നടത്തിയിട്ടുണ്ടായിരുന്നത്? വലിയ സമരങ്ങള്, തെരുവിൽ ഒരുപാട് ആളുകള് പച്ച ബെൽറ്റ് കെട്ട്, പണ്ടുള്ള കള്ളിത്തുണിയും കത്തി, അത്തരത്തിലുള്ള വലിയ റാലികൾ നമ്മുടെ കോഴിക്കോട് ഉൾപ്പെടെ നടത്തി വലിയ ഭീതി ജനിപ്പിക്കുന്ന തരത്തില് പൗരത്വത്തിനെതിരെ വലിയ പ്രതിഷേധം തന്നെയായിരുന്നു നമ്മുടെ കേരളത്തിൽ നടന്നിട്ടുണ്ടായിരുന്നത്. എന്നിട്ടിപ്പോ എന്തു പറയുന്നു ആ പ്രതിഷേധക്കാർ? ഇവിടെയുള്ള സാധാരണക്കാരായ മുസ്ലിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. കേന്ദ്ര സർക്കാർ മുസ്ലിങ്ങളെ രാജ്യത്ത് നിന്ന് ഓടിക്കാനാണ് പൗരത്വം കൊണ്ടുവരുന്നത് എന്ന് എത്ര ആളുകൾ ഇവിടെ കവലകൾ തോറും പ്രസംഗിച്ച് നടന്നു, തെരുവുകൾ തോറും പ്രതിഷേധങ്ങൾ നടത്തി. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ കേരളത്തിന്റെ തെരുവോരങ്ങളിൽ നിരന്തരം പൗരത്വവുമായി ബന്ധപ്പെട്ട് പ്രകടനങ്ങൾ എന്തായിരുന്നു? മുസ്ലിങ്ങൾ രാജ്യം വിട്ടുപോണോ എന്നായിരുന്നു. എന്ത് സംഭവിച്ചോ? കേന്ദ്ര സർക്കാർ അന്നേ പറഞ്ഞു ഇത് രാജ്യത്തിന്റെ സുരക്ഷയുമായി ബന്ധപ്പെട്ടുള്ള നിയമമാണ് എന്ന്. ഈ പൗരത്വം നടപ്പിലാക്കിയിട്ട് ആദ്യം പൗരത്വം കൊടുത്തത് ഒരു മുസൽമാനായിട്ടുള്ള വ്യക്തിക്കാണ് എന്നുള്ളതും സകല സാധാരണ മുസ്ലിങ്ങളും തിരിച്ചറിയണം. പൗരത്വ നിയമം രാജ്യത്ത് നടപ്പിലാക്കിയിട്ട് ആ ഏതെങ്കിലും ഒരു മുസൽമാന് എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടോ? അതേപോലെ തന്നെയാണ് വഖഫ് ഭേദഗതി നിയമം കൊണ്ടുവന്നു. നമ്മുടെ രാജ്യത്തോ മുസ്ലിങ്ങൾക്ക് ഒരു പ്രശ്നമില്ല, സാധാരണ മുസ്ലിങ്ങൾക്ക് ഒരു പ്രശ്നമില്ല. ഇത് വഖഫ് ബോർഡിന്റെ സ്വത്തൊക്കെ തോന്നിയതുപോലെ ചിലവഴിക്കുന്ന ആളുകൾക്ക് മാത്രമാണ് ഇതിന്റെ പ്രശ്നങ്ങൾ ഉണ്ടാവുക. ഇതിന് ഗുണമാർക്കൊക്കെയാ? സാധാരണ മുസ്ലിങ്ങൾ, മറ്റെല്ലാ മതങ്ങളിലുള്ള ആളുകൾക്ക് വലിയ ഗുണ. ഏറ്റവും കൂടുതൽ മുനമ്പത്ത് സമരം ചെയ്യുന്ന സാധാരണക്കാരായിട്ടുള്ള 610 കുടുംബങ്ങൾക്ക് വലിയ ഗുണമാണ്.
അല്ലെങ്കിലും ദൈവത്തിനെന്തിനാണ് സാധുക്കളുടെ സാധാരണക്കാരുടെ സ്വത്തൊക്കെ? നിങ്ങളൊക്കെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. ദൈവത്തിനൊരാളുടെയും സ്വത്തിന്റെ ആവശ്യമില്ല. ഇതൊക്കെ വഖഫ് ബോർഡുമായി ബന്ധപ്പെട്ട് നേതൃത്വത്തിലുള്ള ആളുകൾ വെട്ടിപ്പിടിച്ച് കൊള്ളയടിക്കുന്ന സംവിധാനങ്ങളാണ്. ദൈവത്തിനെന്തിനാ സ്വത്ത്? ദൈവത്തിനെന്തിനാ സാധുക്കളുടെ സ്വത്ത്? ദൈവത്തിനെന്തിനാണ് സാധാരണക്കാരുടെ സ്വത്ത്? ഒരാവശ്യമില്ല. ഇതൊക്കെ വഖഫ് ബോർഡുമായി ബന്ധപ്പെട്ട് കൊള്ളയടിക്കുന്ന ആളുകൾക്ക് വേണ്ടിയാ. കോൺഗ്രസ് സർക്കാർ തീവ്ര ചിന്താഗതിക്കാർക്ക് വേണ്ടിയിട്ട് ആവുന്നത് പോലെ താങ്ങിക്കൊടുക്കാൻ, പ്രീണിപ്പിക്കാൻ ചെയ്തു കൊടുത്തിട്ടുള്ളൊരു സംവിധാനമാണ് വഖഫ് ബോർഡിന്റെ അനാവശ്യ അധിക അവകാശങ്ങളൊക്കെ. അതൊക്കെ എടുത്ത് അറബിക്കടലിൽ എറിഞ്ഞതോടുകൂടി തന്നെ മുസ്ലിം ലീഗ് തന്നെ കേരളത്തിലേക്ക് വിളിച്ചു പറയുന്നു, മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർ തന്നെ കേരളത്തിലേക്ക് വിളിച്ചു പറയുന്നു, ഞങ്ങൾക്കും ഇതിന്റെ ഗുണം വേണം, ഞങ്ങൾക്കും ഇതിന്റെ ഗുണം കിട്ടുന്നു. സർ സയ്യിദ് കോളേജിന്റെ മാനേജ്മെന്റ് ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നു വഖഫ് ബോർഡ് സ്ഥലവുമായി ബന്ധപ്പെട്ട്. ഈ ജമാഅത്ത് പള്ളിയുടെ ഭാഗത്താണോ ശരി, അതല്ലെങ്കിൽ സർ സയ്യിദ് കോളേജിന്റെ ഭാഗത്താണോ ശരി എന്നുള്ളതൊക്കെ അവർ തമ്മിൽ തല്ലി തീരുമാനം എടുക്കട്ടെ. അവരിനി അതുമായി ബന്ധപ്പെട്ട് കേസൊക്കെ നടത്തി അതിന്റെ വിധികളൊക്കെ വരട്ടെ. പക്ഷെ ഇവിടെ ഒരു നീതിയുണ്ട്. ഈ വഖഫുമായി ബന്ധപ്പെട്ട ഒരു വിഷയം ഉയരുമ്പോൾ ഹൈക്കോടതിയെ, നമ്മുടെ രാജ്യത്തെ നിയമ സംവിധാനങ്ങളെ നേരിട്ട് ആശ്രയിക്കാൻ സാധിക്കുന്നുണ്ട്. അതാ നമ്മളിവിടെ ചർച്ച ചെയ്യേണ്ടത്. ഈ നിയമം വരുന്നതിന് മുമ്പായിരുന്നെങ്കിൽ ഈ സ്ഥലവുമായി ബന്ധപ്പെട്ട് ഒരു ചുക്കും സർ സയ്യിദ് കോളേജിന്റെ മാനേജ്മെന്റിന് ചെയ്യാൻ സാധിക്കില്ലായിരുന്നു. ഇതൊക്കെയാ സാധാരണക്കാർ മനസ്സിലാക്കേണ്ടത്. ഇവിടെ ഒരു നീതിയാണ് കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയിട്ടുള്ളത്. ആ നീതിക്ക് പിന്നാലെയാണ് മുസ്ലിം ലീഗ് നേതാക്കന്മാരിപ്പോ കോടതിയിലേക്ക് പോകുന്നത്. ഭാരതീയ ജനതാ പാർട്ടി സർക്കാരിനോട്, നരേന്ദ്രമോദി സർക്കാരിനോട്, കേന്ദ്ര സർക്കാരിനോട് മുസ്ലിം ലീഗ് നേതാക്കന്മാരൊക്കെ എന്നും നന്ദിയുള്ളവരാവണം. അവര് കാരണമാണല്ലോ നിങ്ങൾക്കിപ്പോ ഒരു വിഷയവുമായിട്ട് ഹൈക്കോടതിയിലേക്ക് പോകാനൊക്കെ സാധിക്കുന്നത്.